ഹായ് ഫ്രണ്ട്സ്, chempaneer poovinte പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാരം വെച്ചത് ചന്ദ്രയാണെന്നും ചന്ദ്ര എന്തിനാണ് ആധാരം വെച്ചത് എന്നും അത് ശ്രുതിക്ക് വേണ്ടിയിട്ടാണ്, ശ്രുതിയുടെ പുതിയ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും തിരിച്ചറിയുകയാണ്. അങ്ങനെ എത്രയും വേഗം തന്നെ ആധാരം തിരികെ ഇവിടെ കൊണ്ടുവരണമെന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട് ചന്ദ്രയോടായിട്ട്. ചന്ദ്രയ്ക്ക് മറ്റൊരു നിവൃത്തിയുമില്ലാതെ ആ എത്രയും വേഗം ഞാൻ അത് കൊണ്ട് തന്നോളാം എന്നൊക്കെ ഇങ്ങനെ വെല്ലുവിളികളും കാര്യങ്ങളും ചന്ദ്ര ആ സമയത്ത് നടത്തുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുമ്പോൾ എന്തായാലും ശ്രുതി മോളെ ചെന്ന് കാണാം. അങ്ങനെ ശ്രുതിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്ര ആവശ്യപ്പെടുന്നുണ്ട്, മോളെ എൻ്റെ അവസ്ഥ മോള് കണ്ടില്ലേ, എത്രയും വേഗം എന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോള് രക്ഷപ്പെടുത്തണം. അതിന് മോളൊരു കാര്യം ചെയ്യണം, മോളുടെ അച്ഛനുണ്ടല്ലോ, അച്ഛനുമായിട്ടുള്ള പിണക്കം മോൾ എത്രയും വേഗം മാറ്റണം, അച്ഛനെ മോള് വിളിക്കണം, എന്നിട്ട് ഇത്ര രൂപ മോള് ആവശ്യപ്പെടണം, ആധാരം എടുക്കാനുള്ള പൈസ എനിക്ക് മോള് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരണം, മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്, എൻ്റെ മാനം മോള് രക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ആകെ പെട്ടുപോവുകയാണ്. അങ്ങനെ ശ്രുതി തൻ്റെ കൂട്ടുകാരിയുമായി ഈ കാര്യമൊക്കെ ആലോചിക്കുകയാണ്. എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങനെ നിൽക്കുമ്പോൾ അവസാനം ശ്രുതി ഒരു മാർഗം കണ്ടെത്തുന്നുണ്ട്. തൻ്റെ ബ്യൂട്ടി പാർലർ വിൽക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ അതിൽ നിന്ന്, അതായത് ഈ ബ്യൂട്ടി പാർലർ ആരോ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ശ്രുതി സമ്മതിക്കാതെ നിൽക്കുകയായിരുന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ അവരെ ചെന്ന് കാണുന്നുണ്ട്. അപ്പൊ അവർ പറയാണ്, എന്തായാലും ശ്രുതി ആ ബ്യൂട്ടി പാർലറിൽ തുടർന്ന് ജോലി ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, ഇത്രയും നല്ല ടാലൻ്റ് ആയിട്ടുള്ളൊരു ബ്യൂട്ടീഷ്യനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ ആ ബ്യൂട്ടി പാർലർ തുടർന്ന് ജോലി ചെയ്യാം. അതുപോലെ തന്നെ മുഴുവനായിട്ടും ആ ഒരു കമ്പനി വിൽക്കുന്നില്ല, കാരണം ഒരു ലാഭത്തിൻ്റെ ഇരുപത് ശതമാനം എല്ലാ മാസവും ശ്രുതിക്ക് നൽകാമെന്നും അങ്ങനെ അവരങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രുതി പൈസ വാങ്ങിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറഞ്ഞ അത്രയും പൈസയൊന്നും കിട്ടുന്നില്ല. അപ്പൊ ശ്രുതി വിചാരിക്കുന്നത് എന്തായാലും തനിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപയല്ലേ ചന്ദ്ര തന്നത്, ആ പത്ത് ലക്ഷം തിരികെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പത്തിലും കൂടുതൽ ഒരു പന്ത്രണ്ട് ലക്ഷമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അത് എടുത്ത് ശ്രുതി നേരെ സമാധാനത്തോടു കൂടി തന്നെ ചന്ദ്രയ്ക്ക് ചന്ദ്രയോട് വിവരം പറയുകയാണ്. ചന്ദ്രയോട് പറയുന്നുണ്ട്, അങ്ങനെ അച്ഛൻ തന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ചന്ദ്രയെ ആ പത്ത് ലക്ഷം ഏൽപ്പിക്കുകയാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, ബാക്കിയുള്ള പൈസയും മോളെ എന്ന് ചോദിക്കുകയാണ്. അമ്മേ അമ്മ എനിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാൻ ഇത്രയല്ലേ തന്നുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, അതേ, പക്ഷേ മോൾക്ക് സ്വർണ്ണം എടുക്കാനും പിന്നെ മറ്റുള്ള കല്യാണ ചെലവും കാര്യങ്ങൾക്കൊക്കെയാണ് ബാക്കിയുള്ള പൈസ, അപ്പൊ അതും കൂടി തന്നില്ലെങ്കിൽ അവൻ എന്നെ, ആ സച്ചി എന്നെ വെച്ചേക്കില്ല, അവൻ എന്നെ എന്നെ വലിച്ചു കീറും, മോൾ എങ്ങനെയെങ്കിലും ഒന്നും കൂടി വിളിക്കുമെന്ന് പറയുമ്പോൾ ഇനി വിളിക്കാൻ പറ്റില്ല അമ്മേന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു നോക്കണം. എന്നാ ഒരു കാര്യം ചെയ്യും, മോൾ ആ നമ്പർ ഇങ്ങോട്ട് തായോ, ഞാൻ വിളിച്ച് മോളുടെ അച്ഛനോട് സംസാരിച്ചോളാം എന്നൊക്കെ ചന്ദ്ര ആവശ്യപ്പെടുമ്പോൾ ശ്രുതി വീണ്ടും പെട്ടുപോവുകയാണ്. അങ്ങനെ വീണ്ടും കൂട്ടുകാരി മീരയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ബ്യൂട്ടി പാർലർ വെച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവള് പറയാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഒരു നിവൃത്തിയുമില്ല. അപ്പൊ നിനക്ക് നിന്റെ ഭർത്താവിനോട് ലോൺ എടുക്കാൻ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മീര. അപ്പൊ ഏയ് അത് വേണ്ട, ശ്രുതിനെ വിഷമിപ്പിക്കേണ്ട, ശ്രുതിക്ക് ബുദ്ധിമുട്ടാകുമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പൊ നിന്റെ അമ്മായിമ്മ എന്തിനാ നിന്നോട് മുഴുവൻ പണം ചോദിക്കുന്നത്? കല്യാണ ചെലവ് അവരല്ലേ നടത്തേണ്ടത്, പിന്നെ പിന്നെന്തിനാ നിന്നോട് ഇങ്ങനെ പൈസ ചോദിക്കുന്നത് ചോദിച്ചിട്ട് അങ്ങനെ മീര ചൂടാവുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇല്ല മീര, ഇനി എന്തായാലും അമ്മയെ സഹായിക്കേണ്ടത് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് എത്രയും വേഗം അമ്മയെ സഹായിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് മീര. അല്ല സോറി, നമ്മുടെ ശ്രുതി. അപ്പൊ ആ സമയത്ത് ശ്രുതിയോടായിട്ട് മീര പറയാണ്, എടി നീ ഇനി എന്ത് ചെയ്യും, നീ ഇനി പൈസക്ക് എന്ത് ചെയ്യും? അപ്പൊ ഒരു കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, രണ്ട് ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ അത് പോരല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് മീര. അപ്പൊ ആ സമയത്ത് അവിടുത്തെ ആ ബ്യൂട്ടി പാർലറിൽ സ്റ്റാഫ് അവിടെ ഉണ്ടായിരിക്കും. ആ സ്റ്റാഫ് പറയുകയാണ്, അതെ എനിക്കറിയാം, പലിശ കൊടുക്കുന്ന ഒരാളെ പറ്റിയിട്ട് വേണമെങ്കിൽ ഞാൻ അയാളെ പരിചയപ്പെടുത്തി തരാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയാണ്, ഏയ് അതൊന്നും വേണ്ട, അതിന് ആധാരം അവർ പല ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ചോദിക്കും, അതൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല അങ്ങനെ ഒരാളല്ല, നമ്മൾ അയാളോട് ചെന്ന് ചോദിച്ചാൽ നമ്മൾ ആ ആ മുദ്ര പേപ്പറിൽ ഒന്ന് ഒപ്പിട്ട് കൊടുക്കണം, ഒരു സൈൻ മാത്രമേ വേണ്ടൂ അയാൾക്ക്, അല്ലാതെ ഒരു ഈടും അയാൾ ചോദിക്കില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാളുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ശ്രുതി ആ സ്റ്റാഫിനോട്. അപ്പോൾ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ പരിചയപ്പെടുത്തി തരാം എന്ന് പറയുമ്പോൾ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും മീരയും അങ്ങനെ ആ ഒരു കുട്ടിയും കൂടിയിട്ട് നേരെ പോകുന്നത് ആ പലിശക്കാരൻ്റെ അരികിലേക്കാണ്. അപ്പൊ പലിശക്കാരൻ വേറെ ആരുമല്ല, നമ്മുടെ ഇവളുണ്ടല്ലോ രേവതി, രേവതിയുടെ സഹോദരനുണ്ടല്ലോ ശരത്ത്, ശരത്തും മറ്റൊരു കൂട്ടുകാരനും കൂടിയിട്ടാണല്ലോ ചന്ദ്രയുടെ ചന്ദ്ര ബാങ്കിലേക്ക് കൊണ്ടുപോയിരുന്ന ആ പണം തട്ടിയെടുത്ത് ഒരു ലക്ഷം രൂപ. അങ്ങനെ ആ ഒരു കള്ളനായ ആ കൂട്ടുകാരൻ, അതായത് രേവതിയുടെ സഹോദരന്റെ കൂട്ടുകാരനാണ് ഈ ഒരു പലിശക്കാരൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുവന്ന പണം മുഴുവനും അയാൾ പലിശയ്ക്ക് കൊടുത്ത് അയാൾ സമ്പാദിക്കുകയാണ്. അതാണ് സത്യത്തിൽ നടക്കുന്നത്. അതൊന്നും തന്നെ രേവതിയുടെ സഹോദരൻ അറിയില്ല. രേവതിയുടെ സഹോദരൻ ആ സമയത്ത് മാത്രമേ അതൊക്കെ അറിയുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ശ്രുതിയും കൂട്ടുകാരും അവിടേക്ക് അവിടേക്ക് വരികയാണ്. അപ്പോ രേവതിയുടെ സഹോദരൻ ശരത്ത് ശ്രുതിയെ കാണുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കാര്യം തിരക്കാണ്, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പൈസ വേണമെന്ന് പറയുമ്പോൾ അതിനെന്താ തരാലോ എന്ന് പറഞ്ഞിട്ട് അവരാവശ്യപ്പെട്ട പൈസ, ബാക്കിയുള്ള പൈസ ആധാരം എടുക്കാൻ ബാക്കി എത്രയാണോ വേണ്ടത് അത് മുഴുവനും പലിശയ്ക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പൈസയുമായിട്ട് അവര് തിരികെ പോവാൻ നിൽക്കുമ്പോൾ ഇതിൽ സൈൻ ചെയ്യ് എന്ന് പറയാണ്. അങ്ങനെ ഒരു മുദ്ര പേപ്പർ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ശ്രുതി സൈൻ ചെയ്യാണ്, സാക്ഷിയായി മീരയെ കൊണ്ടും സൈൻ ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പൈസയും കൊണ്ട് വേഗം തന്നെ എല്ലാവരെയും വീട്ടിലേക്ക് ചെന്ന് എല്ലാവരെയും വിളിച്ച് ഉണർത്തുകയാണ്. അതായത് ശ്രുതിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സച്ചിയും രേവതിയും അച്ഛനും എല്ലാവരും ചന്ദ്രയ്ക്കൊക്കെ ചന്ദ്രനൊക്കെ മുന്നിൽ നിർത്തിയിട്ട് ഒരു ടേബിളിൽ, ആ ഹാളിൽ ഒരു ടേബിളിൽ ഇത് മുഴുവൻ ഈ പൈസ മുഴുവനും കൊണ്ട് ചെരിയുകയാണ്. ആധാർ എടുക്കാനുള്ള മുഴുവൻ പൈസയുണ്ട്. അത് മുഴുവൻ കൊണ്ട് ചെരിയുമ്പോൾ ശ്രുതിയുടെ കണ്ണൊക്കെ തള്ളി നിൽക്കുകയാണ് ഇത്രയധികം പൈസ കണ്ടിട്ട്.
അപ്പോൾ ഇത് എവിടുന്നാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പൊ പറയാണ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് എടുക്കാനുള്ള പൈസ മുഴുവനുണ്ട്, ആധാരം എടുക്കാനുള്ള പൈസ മുഴുവനുണ്ട്, എത്രയും വേഗം പോയി ആധാരം എടുക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും ചേർന്നിട്ടാണ്, അതായത് നമ്മുടെ ആധാരം വെച്ചിട്ടുള്ള പലിശക്കാരനുണ്ടല്ലോ, അയാൾ പറയാണ് എല്ലാവരും വരണമെന്ന് ആവശ്യപ്പെടുന്നത് പ്രകാരം എല്ലാവരും ചെല്ലുകയാണ്. സച്ചിയും രേവതിയും രവീന്ദ്രനും അതുപോലെ ചന്ദ്രയും അങ്ങനെ എല്ലാവരും കൂടി ചെല്ലുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചെല്ലുമ്പോൾ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, അയാളുടെ മുന്നിൽ പൈസയും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അയാൾ പൈസ ഒക്കെ എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷം പൈസ ഒക്കെ വാങ്ങി വെച്ച് ആധാരം അവർ കൈമാറുന്നുണ്ട്. അപ്പൊ പറയാണ്, സച്ചി പറയുന്നുണ്ട്, ഇത് തരാൻ എന്തിനാണ് എൻ്റെ ജോലി വരെ കളഞ്ഞത്, എനിക്ക് നല്ലൊരു ഓട്ടം ഉണ്ടായിരുന്നതാണെന്നൊക്കെ സച്ചി പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ആ പലിശക്കാരൻ പറയാണ്, അതേ നിങ്ങളുടെ അമ്മ എന്ന് പറയുന്ന ആള് എനിക്ക് ശരിക്കും മനസ്സിലായി, കുറച്ച് ദിവസത്തിനുള്ളിൽ കുറച്ച് മാസങ്ങളുള്ളിൽ തന്നെ എനിക്ക് ശരിക്കും മനസ്സിലായതാണ്. ഇവർ ഈ പൈസ എനിക്ക് തന്നു, ഞാൻ ആധാരം തന്നിട്ടില്ല എന്ന് ഇവരെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആധാരം തന്നു കഴിഞ്ഞാൽ അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും വിളിപ്പിച്ചത് എന്ന് പറയുമ്പോൾ സച്ചി പറയാണ്, ആഹാ നിങ്ങൾക്ക് ഇത്ര വേഗം എൻ്റെ അമ്മയുടെ സ്വഭാവം മനസ്സിലായോ എന്നിങ്ങനെ സച്ചി അവിടെ വെച്ച് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രയ്ക്ക് ദേഷ്യം വരാണ്. അങ്ങനെ ആധാരം വാങ്ങി അവർ തിരികെ പോവാൻ നിൽക്കുമ്പോൾ ആ പലിശക്കാരൻ പറയുന്നുണ്ട്, ഒന്നവിടെ നിന്ന് മേഡം എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര അവിടെ നിൽക്കുന്നുണ്ട്, എല്ലാവരും തിരിഞ്ഞു നോക്കാണ്. അപ്പൊ എന്നാ ചന്ദ്ര പണയം വെച്ച ആ രണ്ട് വളയുണ്ടല്ലോ, ആ വള എടുത്തിട്ട് കൊടുക്കാണ്, ഇത് വേണ്ടേ, ഇത് ഇവിടെ വെച്ചിട്ട് പോയതല്ലേ എന്ന് പറയുമ്പോ അപ്പൊ അത് വാങ്ങി വേഗം തന്നെ ചന്ദ്ര മറച്ചു പിടിക്കുകയാണ്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇത്, കടം വീട്ടി കഴിഞ്ഞാല് ഇതുപോലെ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കുവോ, അപ്പൊ എന്റെ കാറിന്റെ അടവ് കഴിഞ്ഞാലും ഇതുപോലെ എനിക്ക് ഗിഫ്റ്റ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ പൈസ ആ ഒരു വള ആ ഒരു പൊതി തട്ടിപ്പറിക്കുകയാണ് ചന്ദ്രയുടെ കയ്യിൽ നിന്നും നമ്മുടെ സച്ചി. അപ്പൊ ആ സമയത്ത് ഇതെന്താ വളയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നിങ്ങൾ ഗോൾഡൊക്കെ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സച്ചിയും ആ വളകൾ ഇങ്ങനെ പിടിച്ച് പൊന്തിച്ച് പിടിക്കുമ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇത് അമ്മയുടെ കയ്യിൽ കിടക്കുന്ന അതേ വള തന്നെയാണല്ലോ, അതേ ഡിസൈൻ തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ ആ വളയും ഈ വളയും തമ്മിൽ ഒത്തു നോക്കുകയാണ്. ആ ആ ആ അത് ശരി, അപ്പൊ ഇത് ഇവിടെ പണയം വെച്ച്, അപ്പൊ സത്യങ്ങളൊക്കെ പലിശക്കാരൻ പറയും, ഒരു മാസത്തെ പലിശ അടയ്ക്കാൻ പൈസ ഇല്ലാതായപ്പോൾ വള പണയം വെച്ചതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, ആ അത് ശരി, അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് വളയാണല്ലേ കൈമലിട്ടിരിക്കുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് ഏത് ഒറിജിനൽ ഏതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അമ്മയുടെ ബുദ്ധി ഭയങ്കര ഒരു അപാരം തന്നെ, ഇനിയിപ്പോ എന്തൊക്കെയാണാവോ നമ്മളിൽ നിന്ന് കള്ളത്തരങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞ് വീണ്ടും ചന്ദ്രയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര ആ വളകള് ഡ്യൂപ്ലിക്കേറ്റ് വള കൈമിൽ നിന്ന് ഊരി വലിച്ചെറിയുകയും അതുപോലെ തന്നെ പുതിയ അയാൾ കൊടുത്ത ആ വള കയ്യിലണിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് വലിയ അഹങ്കാരത്തോടു കൂടി തന്നെ മുദ്ര പേപ്പറൊക്കെ കൊടുത്തല്ലോ. അപ്പൊ വലിയ അഹങ്കാരത്തോടു കൂടി ചന്ദ്ര അങ്ങനെ ഞെളിഞ്ഞങ്ങനെ ഇരിക്കുന്നുണ്ട്. വലിയൊരു അഹങ്കാര ഭാവത്തോടു കൂടി തന്നെ നമ്മുടെ സച്ചിയെയും രേവതിയെയും ചന്ദ്ര ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
അങ്ങനെ ആ സമയത്ത് പറയുന്നുണ്ട്, നമ്മുടെ രവീന്ദ്രൻ പറയാണ്, അതെ ഇനിയിപ്പോൾ ആധാരം സൂക്ഷിച്ചു വെക്കണം എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണം, ആ അത് ശരിയാ, എൻ്റെ മരുമകളാണ്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മരുമകളാണ് ഈ ഒരു പൈസ, ഈ ഒരു ആധാരം പുറത്തെടുക്കാൻ സഹായിച്ചത്, കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ കിട്ടുന്ന താപ്പിലൊക്കെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ രവീന്ദ്രൻ ആധാരം സൂക്ഷിച്ചു വെക്കണം എന്ന് പറയുമ്പോൾ ചന്ദ്ര എഴുന്നേറ്റ് ആ തായോ എന്ന് പറഞ്ഞ് ആ ആധാരം വാങ്ങാൻ വേണ്ടി കൈപ്പുറത്ത് നീട്ടണ സമയത്ത് രവീന്ദ്രനാണെങ്കിൽ ആധാരം തൻ്റെ പുറകിൽ നിൽക്കുന്ന രേവതിക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ മോളെ രേവതി ഇത് കൊണ്ട് വെക്കി എന്ന് പറയുകയാണ്. സൂക്ഷിച്ചു വെക്കണമെന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് മുഖത്തടിച്ച മാതിരിയാണ് ശരിക്കും അങ്ങനെ ഒരു കാര്യം രവീന്ദ്രൻ പറയുമ്പോൾ അവിടെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ശ്രുതിയുടെയും ശ്രുതിയുടെയൊക്കെ കണ്ണ് പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. രേവതിയുടെ കയ്യിൽ സൂക്ഷിക്കാൻ ആധാരം കൊടുക്കുമ്പോൾ രേവതിക്കും ആകെ അന്തം വിട്ട മാതിരി അങ്ങനെ നിൽക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്താൽ മതി, എൻ്റെ കയ്യിൽ തരണ്ട എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല, മോള് തന്നെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയാണ്, നീ എന്തിനാ പേടിക്കുന്നത്, നിന്റെ കയ്യിലാകുമ്പോൾ സുരക്ഷിതമായിട്ടിരുന്നോളാം, അമ്മയുടെ കയ്യിൽ ഇഞ്ഞ് കൊടുത്ത അമ്മ ഇനിയും കൊണ്ട് പണയം വെച്ചല്ലോ, നീ ഒരു കാര്യം ചെയ്യേ, നീ തന്നെ വാങ്ങി വെച്ചോ, നീ ധൈര്യമായിട്ട് വാങ്ങിക്കോ എന്ന് സച്ചി സപ്പോർട്ട് നിൽക്കുകയാണ് രേവതിക്ക്. അങ്ങനെ രേവതി ആധാരം വാങ്ങിച്ച് ഷെൽഫിൽ കൊണ്ട് നല്ല സുരക്ഷിതമായി അടച്ചുപൂട്ടി വെക്കാൻ നിൽക്കുമ്പോൾ ചന്ദ്ര അവിടേക്ക് വന്നിട്ട് അവൾക്ക് വളരെയധികം വരങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നീ എൻ്റെ കയ്യിലുണ്ടായ ആധാരം നിന്റെ കയ്യിലെത്തിയില്ലേടി, നിന്റെ സാമർത്ഥ്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സാധിച്ചത്, എന്തായാലും എനിക്ക് നിന്നെ എന്തെങ്കിലും ഒരു അവസരം കിട്ടോടി, നോക്കിക്കോടി, നീ ഈ ആധാരം എൻ്റെ കയ്യിലോട്ട് തന്നെ വരോടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെല്ലുവിളികളും കാര്യങ്ങളുമായിട്ട് വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയൊക്കെ നമുക്ക് കാണാം. Okay friends, bye, thank you.